മാക്സിമം ആ പ്രശ്നം ബന്ധുക്കാരിലേക്കോ പുറമേയുള്ള ആൾക്കാരിലേക്കോ ഒരിക്കലും ആ പ്രശ്നം പോകാൻ പാടില്ല. നമ്മുടെ കുടുംബം തകർക്കാൻ ഒരുപാട് പുറത്ത് ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്.
അതുപോലെ തന്നെ വീട്ടിൽ കുടുംബ നോക്കി നിൽക്കുന്നുണ്ടാവും.
അപ്പൊ നമ്മുടെ കുടുംബം രണ്ട് രണ്ടാക്കും, അത് നമ്മൾ പോലും അറിയാതെ.
ഉം. അറിയാതെ.
പത്തിൽ പത്ത് പൊരുത്തമുള്ള ആൾക്കാരൊക്കെ അടിച്ച് പിരിഞ്ഞവരുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ. നിങ്ങളെ പാർട്ട്ണർ ആവാൻ അവർ തയ്യാറാണോ?
അതെ.
നിങ്ങൾ ധൈര്യമായിട്ട് പോയി കല്യാണം കഴിച്ചോളാം. ഹായ്, എല്ലാവർക്കും ഷാഡോ കപ്പിളിലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും ഷാഡോ കപ്പിളിലേക്ക് സ്വാഗതം.
അപ്പോ ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ ഭാര്യയുടെ കൂടെ നിൽക്കണോ അതോ അമ്മയുടെ കൂടെ നിൽക്കണോ?
അപ്പൊ ടോപ്പിക് എന്ന് പറയുന്നത് അതെ
ഞാൻ ആരുടെ കൂടെ നിൽക്കും? ഞാൻ ഭയങ്കര കൺഫ്യൂഷൻ ആണ്. ഞാൻ ആരുടെ കൂടെ നിൽക്കും? എനിക്ക് ഭാര്യനെ വിഷമിപ്പിക്കാൻ പറ്റുമോ? ഏ പറ്റുമോ?
പറ്റില്ല, ഇല്ല,
അമ്മേനെ വിഷമിപ്പിക്കാൻ പറ്റുമോ? അപ്പം അതിന് കൃത്യമായ ഒരു ഉത്തരം കണ്ടുപിടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അത് പോകെ പോകെ പറഞ്ഞുതരാം. അപ്പൊ ആദ്യമായിട്ട് തന്നെ പറയട്ടെ, നമുക്ക് കല്യാണം കഴിച്ച ഉടനെ ഭാര്യേനെ പിണക്കാൻ പറ്റില്ല, അമ്മേനെയും പിണക്കാൻ പറ്റില്ല.
ഉം. പിണക്കാൻ പറ്റില്ല.
അപ്പം ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
ഉം.
നമ്മൾ കല്യാണം കഴിച്ച ഉടനെ തന്നെ നമ്മൾ സെപ്പറേറ്റ് ആവാം.
ഉം. അതെ, സെപ്പറേറ്റ് ആവാന്ന് വെച്ചാല് ആ, തീരെ വയ്യാത്ത അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ അവർ ഇട്ടിട്ട് പോകണമെന്നല്ല പറഞ്ഞത്.
അതെ, അത്യാവശ്യം അവരവരുടെ കാര്യങ്ങൾ നോക്കാൻ പ്രാപ്തി ഉണ്ടെങ്കിൽ.
അത്യാവശ്യം നല്ല ആരോഗ്യമൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ഇച്ചിരി മാറിയിട്ടൊക്കെ എടുക്കുവാണെങ്കിൽ വി- എന്നാ ഭാര്യയും ഭർത്താവും സെപ്പറേറ്റ് ആവുകയാണെങ്കിൽ വലിയ വിഷയങ്ങളൊന്നും വരില്ല. ഈ ഈ കുടുംബത്തിൽ കിടന്നിട്ട് കച്ചറ ആവുന്നതിലും നല്ലതല്ലേ സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കുമ്പോ.
പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്.
അപ്പൊ ആ
സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു കുടുംബത്തിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് കുടുംബത്തിലെ ഉത്തരവാദിത്തം എന്നൊക്കെ രണ്ട് പേരുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
നല്ലോണം മനസ്സി മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും കാലം ഒരു പരിധിവരെ കല്യാണം വരെ ചിലപ്പോ അമ്മയായിരിക്കും എല്ലാ കാര്യങ്ങളും ആ, മോന് ചെയ്തു കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ കല്യാണം കഴിയുമ്പോ അതൊക്കെ മനസ്സിലാവണം, ഞാൻ ഏ, എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത്, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ഇനി ഏ, ചെയ്യാനുണ്ട്, ഇത്രയും കാര്യങ്ങൾ എൻ്റെ അമ്മ എനിക്ക് ചെയ്തു തന്നിരുന്നു, അതൊക്കെ മനസ്സിലാക്കാനുള്ളൊരു ആ, ഒരു മാർഗം കൂടിയാണത്. അപ്പൊ ഭാര്യ എല്ലാം ചെയ്തു കൊടുക്കണം, കൂടെ ഭർത്താവ് ഈക്വലി എല്ലാവരും ഷെയർ ചെയ്തിട്ട് വേണം ലൈഫ് മുന്നോട്ട് പോകാൻ. അതുപോലെ തന്നെ ഈ അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ വയ്യായ്കകളോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ പോയി സഹായിക്കുകയും വേണം.
അവരെ പോയി സഹായിക്കണം. അവരെ
ഏത് സമയത്തും ആ സ്നേഹം നമുക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു മാർഗമാണ് ഈ സെപ്പറേറ്റ് ആവാന്നുള്ളത്.
സെപ്പറേറ്റ് ആയ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഉണ്ട്.
അതേപോലെ കല്യാണത്തിന് മുന്നേ ആൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ കല്യാണത്തിന് മുന്നേ നമ്മുടെ കാര്യങ്ങളൊക്കെ അമ്മയായിരിക്കും ചെയ്തു തരുന്നത്. ഏറ്റവും കൂടുതൽ അമ്മയായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്.
ഉം,
നമ്മളെ ഡ്രസ്സ് അലക്കി തരിക, നമുക്ക് ഭക്ഷണം വെച്ച് തരിക, അങ്ങനെ ബാക്കി എല്ലാ കാര്യങ്ങളും.
ഉം,
നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുന്നേ കുറച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഉം, ഉം,
നമ്മുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഉം, ഉം.
അതായത് കുറച്ച് കുക്കിങ് കുക്കിങ് അതേപോലെ തന്നെ നമ്മളെ ഡ്രസ്സ് അലക്കുക സ്വന്തമായിട്ട്, അതേപോലെ ചെറിയ ചെറിയ വീട്ടിലുള്ള പണികളിലൊക്കെ സഹായിക്കുക. അതൊക്കെ എന്താണെന്നൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. വീട്ടിൽ നമ്മൾ എപ്പോഴും ഭാര്യേനെ ഡിപ്പെൻഡ് ചെയ്താൽ അല്ലെങ്കിൽ അമ്മേനെ ഡിപ്പെൻഡ് ചെയ്താൽ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ഈ കല്യാണം കഴിയുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആവാന്നറിയാം.
ഉം. ആ.
ഈ പലരും സെപ്പറേറ്റ് ആവാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
ആ.
അതായത് ഈ ഉത്തരവാദിത്തം മൊത്തം നമ്മുടെ അടുത്തേക്ക് വരുമല്ലോ, മടി കൊണ്ട് മടി കൊണ്ട് മാത്രം റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറാവുന്നില്ല.
ആ. പിന്നെ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടാ, റിസ്ക് എടുക്കുന്ന മാത്രല്ല, പിന്നെ പേടിയാണ് നമ്മൾ പെട്ടെന്ന് ഇനി വീട്ടിൽ നിന്ന് മാറിപ്പോയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, ടെൻഷനും പല കാര്യങ്ങളുണ്ട്, പല
ആ ആ അതെ അതെ. അതായത് നമ്മൾ ഈ കുടുംബമായിട്ട് പരിചയമില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ സെപ്പറേറ്റ് ആവാൻ വേണ്ടി പേടിക്കുന്നത്.
പേടിക്കുന്നത്. അതെ അതെ. അതുപോലെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു പുതുമോടി ഉണ്ടാവുമല്ലോ. ആ സമയത്ത് നമ്മൾ ചെന്ന് കയറുന്ന വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഫുള്ള് കലങ്ങൾ, എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാ- ബാധിക്കുന്നത് ഭാര്യയും ഭർത്താവിൽ തന്നെയായിരിക്കും. കാരണം അവരിലെ ആ ഒരു ഇന്റിമസി അത് ആ ടൈമിൽ ഉണ്ടായില്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ അത് ഉണ്ടാകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആദ്യ നാളുകൾ ആ സന്തോഷിക്കേണ്ട സമയങ്ങൾ ആ സന്തോഷിക്കുകയും പരസ്പരം ഒരു എന്താ പറയാ ആ സ്നേഹം പരസ്പരം മനസ്സിലാക്കുക, അതൊക്കെ ആ സമയത്താണ് സംഭവിക്കുക. ആ സമയത്ത് ഫുള്ള് കലഹങ്ങളും പ്രശ്നങ്ങളും ആണെങ്കിൽ ആ ഇന്റിമസി ഉണ്ടാവില്ല. അതേ സമയത്ത് നമ്മൾ സെപ്പറേറ്റ് ആവുകയാണെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലൊരു അടുപ്പം ഉണ്ടാവും, വീട്ടുകാരും തമ്മിൽ അടുപ്പം ഉണ്ടാവും, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുക ഉണ്ടാവില്ല, ആ ഇന്റിമസി ഉണ്ടാവും. അപ്പൊ നമ്മൾ ഹാപ്പി ആയിരിക്കും.
ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹം മാത്രം പോരാ, പരസ്പരം ഒരു ബഹുമാനം കൂടി വേണം.
ഉം, ഉം. വേണം.
ഈ ബഹുമാനം എങ്ങനെ
ആ ആ കുഴപ്പമില്ല, പറഞ്ഞു.
ഈ ബഹുമാനം എങ്ങനെ വരുന്നതെന്നറിയോ?
ആ.
അതായത് നമ്മൾ പരസ്പരം ജോലികളിൽ സഹായിക്കുക, അവരുടെ പിന്നെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കി ചെയ്യുക, പറയുന്നതിന് മുന്നേ മനസ്സിലാക്കി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക.
ആ. അതെ, ചെയ്യാ. ആ.
അങ്ങനെയാണ് ആ ബഹുമാനം നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ കല്യാണം കഴിഞ്ഞു, നമ്മൾ വീട്ടിൽ നിൽക്കുന്നു, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായെന്ന് വിചാരിച്ചോ.
അതെ അതെ. ഉം, ഉം,
ഇപ്പൊ അമ്മയും ഭാര്യയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു, അതിൽ നമ്മൾ കയറി ഇടപെടുന്നു, അത് വലിയ പ്രശ്നമാകുന്നു.
ഉം, ഉം.
മാക്സിമം ആ പ്രശ്നം ബന്ധുക്കാരിലേക്കോ പുറമേയുള്ള ആൾക്കാരിലേക്കോ ഒരിക്കലും ആ പ്രശ്നം പോകാൻ പാടില്ല.
അതുപോലെ തന്നെ വീട്ടിൽ തന്നെ ഇപ്പൊ കല്യാണം കഴിച്ചു വിട്ട ചേച്ചിമാരോ അല്ലെങ്കിൽ എന്താ പറയാ ആ ചേട്ടന്മാർ, അവരിങ്ങനെ വേറെ സെപ്പറേറ്റ്, അവരൊന്നും അറിയിക്കരുത്. മാക്സിമം നമുക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ സോൾവ് ചെയ്തേക്കുക. പുറമേ പോയാൽ മാക്സിമം ഇത് വഷളാക്കാൻ വേണ്ടി ആൾക്കാർ എന്തായാലും ശ്രമിക്കുള്ളൂ.
നമ്മുടെ കുടുംബം തകർക്കാൻ ഒരുപാട് പുറത്ത് ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്.
ആ കുടുംബം നോക്കി നിൽക്കുന്നുണ്ടാവും.
അപ്പൊ അവർക്ക് ഒരു അവസരം കിട്ടും, നമ്മുടെ കുടുംബം രണ്ട് രണ്ടാക്കും, അത് നമ്മൾ പോലും അറിയാതെ.
ഉം. അറിയാതെ തന്നെ.
നമ്മൾ പല സ്ഥലത്തും കല്യാണം കണ്ടിട്ടുണ്ട്, അതിൽ ഒരുപാട് കല്യാണങ്ങൾ കണ്ടിട്ടുണ്ട്, അതിൽ നല്ല റിച്ച് കല്യാണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ. ഉം. പിന്നെ
നല്ല അടിപൊളിയായിട്ട് മെഗാ ഷോയും കാര്യങ്ങളും എല്ലാം നടത്തി ഇഷ്ടം പോലെ ഭക്ഷണം നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ ആ ആഘോഷം പോലെ ആയിരിക്കും പിന്നീടുള്ള അവരുടെ ലൈഫ്.
അല്ല, അങ്ങനെ ആയിരിക്കില്ല.
അപ്പം ഈ ആഘോഷത്തിലോ അതായത് ജാതകം നോക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ഉം.
ഈ പത്തിൽ പത്ത് പൊരുത്തമുള്ള ആൾക്കാരൊക്കെ അടിച്ച് പിരിഞ്ഞവരുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ.
അതെ അതെ.
അപ്പൊ അതിലൊന്നുമല്ല കാര്യം.
പിന്നെ അത് അതുപോലെ പറയും മുന്നാളൊന്നും നോക്കി കെട്ടിക്കരുത്.
അതെ, അതേപോലെ ശനിദശയോ
ആ, അങ്ങനെയുണ്ട്. ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
ആ
എന്റെ അച്ഛനും അമ്മയും, അതായത് ഞങ്ങളുടെ അച്ഛനും അമ്മയും ആ, മുന്നാളാ. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നമില്ല. ഇത്രയും വർഷമായിട്ട് അവർ അടിപൊളിയായിട്ട് ജീവിക്കുന്നത്. വേറെ എന്ത് എക്സാമ്പിൾ വേണമായിരുന്നു?
അതെ, അത് നമ്മുടെ മുന്നിലുള്ള ഒരു അനുഭവമാണ്.
അതെ.
അത് അത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കരുത്. നിങ്ങൾക്ക് ഒരാളെ കണ്ടോ, ഇഷ്ടപ്പെട്ടോ, അവര് നിങ്ങൾ നിങ്ങളെ പാർട്ട്ണർ ആവാൻ അവര് തയ്യാറാണോ, നിങ്ങൾ ധൈര്യമായിട്ട് പോയി കല്യാണം കഴിച്ചോളാം.
മനസ്സ് മനസ്സുമായിട്ട് യോജിച്ചോ? ആ, എല്ലാ സെറ്റപ്പായി വലിയ നാളും ജാതകവും എല്ലാം ഒത്ത് കല്യാണം കഴിച്ചിട്ട് ചെന്ന് കയറുന്ന വീട്ടിൽ ഫുള്ള് കച്ചറയും പിച്ചറയും ആയിരിക്കും.
അതെ, നിങ്ങളുടെ നാളല്ല അപ്പം പൊരുത്തം വെക്കേണ്ടത്, നിങ്ങളുടെ മനസ്സാണ് പൊരുത്തം വെക്കേണ്ടത്.
അപ്പൊ അതിലും നല്ലത് എന്ത് ചെയ്യാ? മനസ്സ്. അതെ
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് വിചാരിച്ചാൽ നടക്കാവുന്നുള്ളൂ. ഞാൻ പറഞ്ഞതിനുള്ള ഉത്തരം അങ്ങ് പറയാം അല്ലെ.
അതെ അതെ.
അപ്പം എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാല്, കല്യാണം കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ ഭാര്യമാരാണോ ഭാര്യ ഭാര്യയുടെ കൂടെയാണോ നിൽക്കേണ്ടത്, അതോ അമ്മയുടെ കൂടെയാണോ?
അതാ അതായത് ആർക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്?
ഒന്നാം സ്ഥാനം നമ്മൾ വീട്ടിൽ കൊടുക്കേണ്ടത്.
ആ ആ
ഇത്രേ ഉള്ളൂ, സിമ്പിൾ മറുപടിയാണ്. നമ്മൾ ന്യായത്തിന്റെ ഭാഗം ഭാഗത്ത് നിൽക്കുക. ആരുടെ അടുത്താണോ ന്യായം അത് ധൈര്യമായിട്ട് തുറന്നു പറയാനുള്ള ഒരു ചങ്കൂറ്റം നമ്മൾ ആണുങ്ങൾ കാണിക്കണം. അപ്പൊ ആ വീട്ടിൽ പ്രശ്നം ഉണ്ടാവില്ല.
അതെ. ടോപ്പിക്ക് ആ ആ
കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പൊ ഇന്നത്തെ ടോപ്പിക് എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അതേപോലെ ഇതേപോലെ ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടമാണ്, ഏത് ടോപ്പിക്കായിട്ടാണ് ഇനി ഞങ്ങൾ വരേണ്ടത്, അതായത് കല്യാണം കഴിച്ച ആൾക്കാരെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ,
അല്ല, നിങ്ങൾ പറയുക. അത് തന്നെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടോപ്പിക് പറയാം, അതായിട്ട് അതിനൊരു സൊല്യൂഷനും കണ്ടുപിടിച്ചുകൊണ്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ഞങ്ങളുടെ സ്വന്തം അനുഭവം അതിന്റെ കൂടെ ഒരു സൊല്യൂഷനും കണ്ടുപിടിച്ചുകൊണ്ടായിരിക്കും ഇനി അടുത്ത പ്രാവശ്യം വരുന്നത്.
സൊല്യൂഷൻ വരിക.
അപ്പം എല്ലാവർക്കും ബൈ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.